So I am mentioning a page here named Saket Jaiswal. You guys can DM him. He'll guide you how to invest and double your.
അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആരും അങ്ങനെയുള്ള സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. I'm sorry, ഞാൻ from the bottom of my heart I'm so sorry. അത്
അങ്ങനത്തെ ഉടായ്പ സാധനങ്ങൾ വരുമ്പോൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ഡൂഡ് എന്ത് ചെയ്യും, ഈ സാധനം എടുത്തിട്ടതിന് ശേഷം അവന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉടായ്പാണെന്ന് പറഞ്ഞ സ്റ്റോറി എടുത്തിട്ട് ആരും പൈസ അയക്കരുത് എന്ന് പറയും.
നമസ്കാരം. 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ complete hello beautiful people Helen of Sparta ചെയ്തിട്ടുള്ള വിഷയങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേ? അറിയാത്തവരായിട്ടുണ്ടായിരിക്കില്ല. എന്നാലും വളരെ ക്വിക്കായിട്ട് പറയാം. Helen of Sparta കാശ് വാങ്ങിച്ചു, ഒരു പ്രൊമോഷൻ ചെയ്തു. ആ ചെയ്തത് ക്രിപ്റ്റോ റിലേറ്റഡ് ആയ സംഭവമാണ്. എന്നാൽ ഇതൊന്ന് ട്രേഡിങ് എന്തോ ഒരു ഫേക്ക് പരിപാടി ആയിപ്പോയി. അത് ആൾക്കാർ കുത്തിപ്പൊക്കി, ആൾക്കാരല്ല സോറി, JBI TV അത് JB അത് കുത്തിപ്പൊക്കിയ സമയത്ത് ഹെലൻ സോറി പറഞ്ഞു. ഇതാണ് സംഭവം. ഓക്കെ, സംഭവം അല്ലാതെ മനസ്സിലായി. കാശ് വാങ്ങി പ്രൊമോഷൻ ചെയ്തു, തെറ്റാതെ കണ്ട സമയത്ത് അതിന് സോറി പറഞ്ഞു. അതവിടെ തീരേണ്ട പ്രശ്നം. പക്ഷേ അതങ്ങനെ തീരില്ല. കാരണം എന്താ വെച്ചാൽ ഈ പ്രൊമോഷൻ ചെയ്തിട്ടുള്ള വ്യക്തി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. കാരണം ഇതുപോലെ ബാക്കിയുള്ള എല്ലാവരും പ്രൊമോഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാത്തിനെയും പറ്റി എന്താ പറയുക, ഭയങ്കരമായിട്ട് വിമർശിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അതല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം അതല്ല. ഞാൻ ഈ വീഡിയോ ഫസ്റ്റ് ഇത് പ്ലേ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് എൻട്രി ചെയ്തിട്ടുള്ള വ്യക്തി സീക്രട്ട് ഏജൻ്റാണ്. കാരണം സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള സ്കാം റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ വരുന്ന സമയത്ത് ഫസ്റ്റ് പ്രതികരിക്കുന്ന സായി ഇതിൽ പിന്നെയാണ് പ്രതികരിച്ചില്ല. പക്ഷേ സായി പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ സായിക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ സായി അത്രയും ക്ലോസ് ആയിട്ടുള്ളതാണ്, എല്ലായിടെയും ഞാൻ പ്രതികരിക്കില്ല എന്ന് പറയുന്ന ഒരു ഭാഗത്ത് സെക്കൻഡ് ടൈം പറയുന്നുണ്ട് ഞാൻ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ അവിടെയും ഇവിടെയും കിടന്ന് ഉരുണ്ട് കളിക്കുന്ന പോലെ തോന്നി. പക്ഷേ അതിൽ ഒരു കിക്ക് എന്ന് പറഞ്ഞ സംഘടന കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീനെയും കൊണ്ടുവന്ന് JB ഇട്ടു. അത് ഞാൻ അപ്പം കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിട്ടോ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ഇപ്പോൾ അത് ചിലപ്പോൾ ഈവൻ സായി ഇതിൻ്റെ സീക്രട്ട് ഏജൻറ്റ് ഇതിൻ്റെ സെക്രട്ടറി ആയതുകൊണ്ടായിരിക്കാം സെക്രട്ടറിയും ഈ ഹെലനും തമ്മിലുള്ള ആ ഒരു ഭയങ്കര ക്ലോസ് ഫ്രണ്ട്ഷിപ്പും ഇതെല്ലാം കൂടി ഉദ്ദേശിച്ചിട്ടായിരിക്കാം JB ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിനങ്ങനെ സംഘടനയെ പറയേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നി. What ever, okay. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ഇതുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിലൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ വീണ്ടും അത് കാണിക്കും. അതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നമല്ല കേട്ടോ, എനിക്ക് പറയാനുള്ള കാര്യം പ്രശ്നമില്ല കേട്ടോ, നമുക്കൊരു പ്രശ്നമില്ല. ആർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പ്രൊമോട്ട് ചെയ്യാം. അത് ആൾക്കാർ വിമർശിക്കുകയും ചെയ്യാം. വിമർശനങ്ങളെ ഹെൽത്തി ആയിട്ട് ആൾക്കാർ എടുക്കുന്നു. It's fine, ഇത് കുഴപ്പമില്ല. നമ്മൾ തെറ്റ് ചെയ്തു, ഞാൻ സോറി പറഞ്ഞു, എന്നിട്ടും ആൾക്കാർ നിർത്തുന്നില്ല എന്ന് പറയുമ്പോൾ so no problem, everything works on content here. എല്ലാവർക്കും കോണ്ടന്റാണ് വേണ്ടത്. പക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന പോയിന്റ് ഇതല്ല. ഞാൻ ഒരു വണ്ടി വാങ്ങിക്കുന്നു. ഇപ്പോൾ ഈ കിടക്കുന്ന ഈ വണ്ടി ഞാൻ വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അതല്ല, എക്സാമ്പിൾ അതല്ല, സോറി. ഞാൻ പറയുന്നു നിങ്ങൾ ഗജാല സോപ്പ് പൊടി നിങ്ങൾ ഉപയോഗിക്കൂ, അടിപൊളിയാണ് ഗജാല സോപ്പ് പൊടി, അല്ല അടിപൊളി സോപ്പ് പൊടിയാണ്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏത് കറയും പോവും എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി ഇടുന്നു. പിന്നെ ഗജാല സോപ്പ് പൊടി എന്ന സാധനം കംപ്ലീറ്റ് തട്ടിപ്പാണ്, ഒന്നിനും പറ്റാത്ത സാധനമെന്ന് പറയുമ്പോൾ ഞാൻ എന്താ രണ്ടാമത് വന്ന് പറഞ്ഞത്, പറയേണ്ടത് എന്താ? ഞാൻ എല്ലാവരും കുത്തിപ്പൊക്കിയിട്ട് ഞാനൊരു ക്ഷമാപണം നടത്തേണ്ട സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഞാൻ പറയേണ്ടത്, സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകുന്നേരം 5:45 ഇതുപോലെ ഉമ്മർത്ത് ചുവന്ന ഷർട്ടിട്ട് വന്നിരുന്നിട്ട് ഗജാല സോപ്പ് പൊടി നല്ലതാണെന്ന് പറഞ്ഞില്ലേ, ആ ഗജാല സോപ്പ് പൊടി തട്ടിപ്പാണ് കേട്ടോ, നിങ്ങൾ അതിൽ ഒന്നിനും പോയിട്ട് നിങ്ങൾ ആ ഗജാല സോപ്പ് പൊടി വാങ്ങിക്കരുത്, അത് തട്ടിപ്പാണ് എന്നല്ലേ ഞാൻ പറയേണ്ടത്. അല്ലാണ്ട് ഞാൻ വന്നിരുന്നിട്ട് പറയുന്നത് എന്താ, സുഹൃത്തുക്കളെ ഞാനൊരു സാധനം മേടിച്ചു, ഞാനൊരു സോപ്പ് പൊടി ഉണ്ടായി, അപ്പം ഞാൻ എന്ത് സോപ്പ് പൊടി ഇത് കേൾക്കണമെന്നൊന്നും അറിയില്ല അല്ലേ. നേരെ മറിച്ച് ഗജാല സോപ്പ് പൊടി നല്ലതാണെന്നുള്ളത് അവിടെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, സോപ്പ് പൊടിയുടെ പേരടക്കം. രണ്ടാമത് വന്ന് കഴിഞ്ഞ് പറയുന്ന സമയത്ത് സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ രണ്ടാമത് വന്ന് സോറി പറയണ സമയത്ത് ഏതെങ്കിലും ഒരു സോപ്പ് പൊടിയോ അല്ലെങ്കിൽ ഒരു പേരില്ലാത്തതോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഇന്ന വ്യക്തിയാണ്, അത് ജസ്വാലാണ്, ഏതെങ്കിലും ആയിക്കോട്ടെ, ഏതൊരു ചങ്ങാതി ഇവനാണ്, അതുകൊണ്ട് ഇവൻ്റെത് ഞാൻ പറഞ്ഞതുണ്ട്, അതുകൊണ്ട് അതിലാരും പോയി ചാടരുത് എന്ന് സ്പെസിഫിക് ആയിട്ട് അല്ലേ പറയേണ്ടത് എന്ന് എൻ്റെ ഒരു സംശയം. ഇത് വേറെ ആരും പറഞ്ഞ് കേട്ടില്ല. ഇനി അത് മാത്രമല്ല, അങ്ങനെ പേരെടുത്ത് പറഞ്ഞ് ചെയ്ത പോലെ ഞാൻ കണ്ടില്ല. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പിൻ്റെ ഭാഗമാണ് ഇവിടെ സർക്കുലേറ്റ് ചെയ്ത് നടക്കുന്നത്. ആ സർക്കുലേറ്റ് ചെയ്ത് നടക്കുന്ന വീഡിയോ ക്ലിപ്പിൽ ഒരു സ്ഥലത്ത് പോലും ഇത് പറയുന്നില്ല. എന്ത് പറയുന്നില്ല? ഈ പറഞ്ഞിട്ടുള്ള ആരോടാണോ പൈസ ഇടാൻ പറഞ്ഞിട്ടുള്ളത്, ആർക്കാണോ കാശിടാൻ പറഞ്ഞിട്ടുള്ളത്, അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ചിന്തിച്ച സമയത്താണ്, സീരിയസ്ലി 2 ദിവസമായിട്ട് ബിസി ആയിരുന്നു കേട്ടോ, കാരണം എൻ്റെ മറ്റേ ചാനലിൽ ബ്ലോഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, യാത്രയിലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ചിന്തിച്ച സമയത്താണ് ഇത് സംഭവം അങ്ങനെ അത് നിസ്സാരാക്കി വിട്ടുകളയാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് വായ തുറന്നപ്പോൾ മനസ്സിലായത്. കാരണം എന്താ അറിയോ, ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്ന് പറഞ്ഞു. കാരണം അത് നിങ്ങൾ അറിഞ്ഞോ, ഇത് സ്ഥിരം പരിപാടിയാണ് ഇത്രേ. കാരണം വെച്ചാൽ സീക്രട്ട് ഏജൻറ്റ് വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഹെലൻ ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല, അങ്ങനെ അറിയാത്ത ഒരാളാണ് തോന്നുന്നില്ല കേട്ടോ. അവരങ്ങനെ അറിയുന്ന ആളാന്ന് അറിയാത്തൊരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ലോകപരിചയവും നിങ്ങൾ സംഗതികളൊക്കെ അറിയുന്നതും അറിയുന്ന ആളാണ്. പിന്നെ ഇതൊന്നും സാധാ ഫാമിലി വ്ളോഗേഴ്സ് ആരെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിരക്കടില്ല. ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരു കാര്യത്തിന് കുറ്റം പറയുന്ന ആൾക്കാർ, അത് കുറ്റമല്ല സോറി, മറ്റുള്ളവരെയൊക്കെ എക്സ്പോസ് ചെയ്യുന്ന ആൾക്കാർ വീണ്ടും വന്നിരുന്ന് പറയുന്ന സമയത്ത് അവിടെയാണ് ഈ ഒരു പ്രോബ്ലം വരുന്നത്. വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. ഇതിന് മുന്നേയും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പ്രൊമോഷൻ കാശ് വാങ്ങി ഏറ്റെടുക്കും, കാശ് വാങ്ങി പ്രൊമോഷൻ ഏറ്റെടുത്തതിന് ശേഷം പിന്നീട് ഇത് എന്ത് ചെയ്യും, മറ്റവർ കാണാണ്ട് ഇത് ഡിലീറ്റ് ചെയ്യും. എന്നാൽ എന്താ, 25,000 റുപ്യക്ക് പ്രൊമോഷൻ വാങ്ങിയതിൻ്റെ പരിപാടി അവിടെ നടക്കുകയും ചെയ്തു. ഇന്ന് ഒരു സൈഡിൽ കൂടി നമ്മൾ എന്ത് ചെയ്യണു, ഒരു വീഡിയോ കൂടി ഇടുന്നു. അത് ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, നിങ്ങൾ നോക്കണ്ട എന്നുള്ള വീഡിയോ ഇടുമ്പോൾ ഇതുപോലെ ആദ്യം ഞാൻ പറയുന്നു ഗജാല സോപ്പ് പൊടി വാങ്ങണം, രണ്ടാമത് ഞാൻ പറയുന്നു നിങ്ങൾ സോപ്പ് പൊടി, ഞാൻ പറഞ്ഞ സോപ്പ് പൊടി നല്ലതല്ല. അപ്പോൾ കേൾക്കുന്നവർക്ക് അറിയില്ല, മനസ്സിലായോ ഈ ഒരു സംഗതി? ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് പറഞ്ഞത് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് തന്നെയാണ് പറഞ്ഞത്. ഞാൻ ആ ഒരു ക്ലിപ്പ് തിരഞ്ഞിട്ട് പോയി, എവിടെയോ പോയി, ഇതാ ആ ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ. ക്ലിപ്പ്
ബേസിക്കലി ഞാൻ ഡൂഡിനെ അറിയുന്നതുകൊണ്ട് പറയാം, ഡൂഡിന് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ, ഡൂഡിന് എല്ലാം ട്രേഡിംഗ് ആണ്.
ഓക്കെ, ആൻഡ് ഡൂഡിന് അറിയാം കുറെ ഉടായ്പകൾ ഉണ്ട് എന്നുള്ളത്. അങ്ങനത്തെ ഉടായ്പ സാധനങ്ങൾ വരുമ്പോൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഡൂഡ് എന്ത് ചെയ്യും, ഈ സാധനം എടുത്തിട്ടതിന് ശേഷം അവന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉടായ്പാണെന്ന് പറഞ്ഞ സ്റ്റോറി എടുത്തിട്ട് ആരും പൈസ അയക്കരുത് എന്ന് പറയും. അങ്ങനെയും ചെയ്തിട്ടുണ്ട് ഡൂഡ് ഒരു ലൈക്ക് കുറച്ച് മുമ്പ്. ഓക്കെ, റീസെന്റ് ഞാൻ ശ്രദ്ധിച്ചില്ല, കുറച്ച് മുമ്പ് ഡൂഡ് അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാധനം ഡൂഡ് ചെയ്തു. ഏതോ ഒരു മറ്റേ വർമ്മ ശർമ്മ എന്ന് പറഞ്ഞ സാധനത്തിൽ നിന്നാണല്ലോ ഈ പരിപാടികൾ വരിക നമുക്ക്. സോ സാധാരണ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളവരുടെ അടുത്തൊക്കെ വന്നിട്ട് നിങ്ങൾക്കൊരു 25,000 തരാൻ വേണ്ടി 30,000 6
അതൊക്കെ അവിടെ നിൽക്കട്ടെ. സംഭവം ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഡൂഡിൻ്റെ സ്ഥിരം പരിപാടിയാണ് എന്നാണിപ്പോൾ ഡൂഡിൻ്റെ സ്വന്തം ഡൂഡ് പറയുന്നത്. അതായത് സീക്രട്ട് ഏജന്റ് എന്ന വ്യക്തി ഇപ്പം ഇതിനെക്കുറിച്ച് പ്രതികരിച്ച സമയത്ത് രണ്ട് കാര്യം, അതൊക്കെ ഞാൻ പിന്നെ വരാം. ആദ്യം പറയണമെന്ന് വെച്ചാൽ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നല്ല സുഖമുള്ള ഏർപ്പാടല്ലേ അല്ലേ? എന്നാൽ പിന്നെ ആരുടെയും പ്രൊമോഷൻ എടുക്കേണ്ട പ്രശ്നമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഞാൻ ഓൾറെഡി അവരെ പറ്റി സോറി പറഞ്ഞിരിക്കണം കേട്ടോ. ഇതാണോ ഇനി ഹെലൻ്റെ വാദം എന്നുള്ളത് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഹെലനും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നമുക്കത്ര യോജിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയണമായിരുന്നു. എന്ത് പറയണമായിരുന്നു? ഞാൻ അന്ന് ഇന്ന ആളടുത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ ഇൻവെസ്റ്റ് ചെയ്യേണ്ട വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പേരെടുത്ത് സ്പെസിഫിക് ആയിട്ട് പറയണമായിരുന്നു. പക്ഷെ പേരെടുത്ത് സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുണ്ടാവില്ല. കാരണം വെച്ചാൽ അവരുടെ നിന്ന് കാശ് വാങ്ങിച്ചല്ലേ അല്ലേ? അല്ലേ? നിങ്ങളെൻ്റെ ഒരു തെറ്റാണെങ്കിൽ പറയൂ കേട്ടോ. Most welcome criticisms. Okay, ഇതെന്താ റീസൺ എന്ന് വെച്ചാൽ സീക്രട്ട് ഏജന്റിനോട് വേറൊരു സംഗതി, അത് അടുത്ത ഒരു കാര്യം കൂടി പറയട്ടെ, പരസ്പര വിരുദ്ധമായിട്ടുള്ളത്. ഇത് ആരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചു, നീ ഇതിനെ പ്രതികരിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനുള്ള മറുപടി
ഡൂഡ് ഞാനും അങ്ങനെയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു നമ്മുടെ JBI TV ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഓടിപ്പിടിച്ച് നീ നിന്റെ അരി വാങ്ങല് നീ ഹെലനെ ചെയ്യില്ലല്ലേടാ നീ ഇല്ല ഇല്ല, ഓബിയസ് തിങ് ആണ്.
Hello, beautiful people.
Obvious തിങ്ങാണ്, അവൻ ചെയ്യില്ല. ഇവൻ എന്തെനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ പറഞ്ഞു അവൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ കണ്ടില്ല എന്ന്. അതായത്
ദിൽഷ പ്രസന്നന്റെ ഒരു
അത് പോട്ടെ, പിന്നെയും ദിൽഷ പ്രസന്നൻ, അതാ അടുത്തതാണ്,
ബേസിക്കലി ഞാൻ ഡൂഡിനെ അറിയുന്നതുകൊണ്ട് പറയും,
അത് പോട്ടെ, എവിടേക്കോ പോയി. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ ഒരു ക്ലിപ്പും കൂടെ ഉണ്ട്. ഈ വീഡിയോ ഒക്കെ അറിയാം. ഈ ഒരു ക്ലിപ്പിൽ പറയുന്നുണ്ട്, എന്ത് പറയുന്നുണ്ട്? ഈ ഒരു ക്ലിപ്പിൽ പറയുന്നുണ്ട് ഞാൻ കണ്ടില്ല, കാണാത്തതുകൊണ്ടാണ് പ്രതികരിക്കാത്തത്. അല്ലേ? സീക്രട്ട് ഏജന്റ് എന്ന വ്യക്തി ഇപ്പം എല്ലാത്തിനും പ്രതികരിച്ചോളണമെന്നൊന്നുമില്ല കേട്ടോ. പ്രതികരണത്തിൻ്റെ കോൺട്രാക്ട് മുഴുവൻ ഏറ്റെടുത്ത ആളെന്നല്ല അയാൾ. നിങ്ങളെല്ലാ സംഗതി നടക്കുന്ന സമയത്തും അയാളടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ബിസിയല്ലേ, ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയ ആളല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചങ്ങായിക്ക് ഇതിനൊന്നും നേരം കിട്ടിയെന്ന് വരില്ല. പക്ഷേ അത് ആൾക്കാർ ടാഗ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ ഇതുപോലെ രണ്ട് കാര്യമാണ്. ഒന്ന്, ക്ലോസ് ഫ്രണ്ട്. ഈ ക്ലോസ് ഫ്രണ്ട്സ് ഇതേപോലെ തെറ്റ് ചെയ്യുന്ന സമയത്തും തുറന്നു പറയാനുള്ള ആർജവം കാണിക്കണം. ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല. കുറേ ആൾക്കാർ ഇപ്പോൾ അടുത്തതിനെക്കുറിച്ചൊക്കെ ന്യായീകരിച്ചവരൊക്കെ വീഡിയോസ് ചെയ്ത് ന്യായീകരിച്ച ആൾക്കാരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അപ്പോഴും പോളിഷ് ചെയ്ത് പറഞ്ഞു. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, തെറ്റ് ചെയ്തു, മാപ്പും പറഞ്ഞു. പക്ഷേ പ്രശ്നം അതല്ല. ഞാൻ വീണ്ടും ഞാൻ ചിന്തിച്ചത് പറയുന്നു, മാപ്പ് പറയണ സമയത്ത് അത് കറക്റ്റായിട്ട് പറയണം, കമ്പനിയുടെ പേര് പറയണം, അത് പറയണം ശരിക്കും എന്റേത്. പക്ഷെ അതല്ല, അതെന്തുകൊണ്ടാണ് പറയാത്തതെന്നുള്ളത് ഇപ്പോൾ ദാ സീക്രട്ട് ഏജൻറ്റിൻ്റെ എക്സ്പ്ലനേഷൻസ് എന്ന് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവുന്നു. ഇത് ഞങ്ങൾ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ്, നമ്മളറിഞ്ഞില്ല കേട്ടോ അങ്ങനെയൊക്കെയാണ് ഇൻഫ്ലുവൻസേഴ്സ് പരിപാടി എന്നുള്ളത് അല്ലേ. ഇപ്പോൾ കാശ് അല്ലേ, അത് സത്യമല്ലേ, ഇങ്ങനെയാണ് പരിപാടി എന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഒരുപാട് കാലമായിട്ട് ഇൻഫ്ലുവൻസ് ഈ ഫീൽഡിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം.